ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾക്കെതിരായ സമരം അഞ്ചാം ദിവസവും തുടരുകയാണ്. അതായത് 5 ദിവസങ്ങളായി ഈ മുട്ടത്തറ, തിരുവനന്തപുരം മുട്ടത്തറയിലെ ഈ ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പരിഷ്കാരങ്ങൾ മുഴുവനും പിൻവലിക്കുക എന്നുള്ളതാണ് സമരക്കാരുടെ ആവശ്യം.
ജനങ്ങൾക്ക് ടെസ്റ്റ് സ്ലോട്ട് ഇല്ലാത്തത് കൊണ്ടാണ് സമരം. 120 സ്ലോട്ട് കിട്ടിക്കൊണ്ടിരുന്ന, 180 സ്ലോട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഈ മുട്ടത്തറ ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഇപ്പോൾ ആകെ സ്ലോട്ട് കിട്ടുന്ന 40 പേർക്കാണ്. അത് ആൾക്കാരുടെ പ്രശ്നം, ഡ്രൈവിംഗ് സ്കൂളുകാർക്കാണ് പ്രശ്നം.
60ആക്കിയില്ലേ അത്?
60 ഇല്ല, അവർ അതിലൊരു വ്യക്തത വരുത്തിയിട്ടില്ല. ഒരു ഉദ്യോഗസ്ഥനാണോ അതോ ഒരു ഗ്രൗണ്ടിലാണോ എന്നത് വ്യക്തത വരുത്തിയിട്ടില്ല. ടെസ്റ്റിന് കയറിയ പിള്ളേർ പറഞ്ഞു അവരെ പേടിപ്പിച്ചാണ് ഫെയിലാക്കിയത്. ഒരു വണ്ടിക്കകത്ത് 4ഉം 5ഉം ആൾക്കാർ കയറിയിരുന്ന് അവരെ അത് ചെയ്യ് ഇത് ചെയ്യുമെന്ന് പറഞ്ഞ് ഫെയിലാക്കിച്ചിട്ട് ആ ഒരു ഡാറ്റ കോടതിയിൽ കൊടുത്തിട്ട് അവർ പിന്നെ ഇത് അപ്രൂവൽ വാങ്ങിച്ചതാണ്.
CITU പരസ്യമായ പിന്തുണ പിൻവലിച്ചു എന്ന് പറയുന്നു. അത് സമരത്തെ എങ്കിലും ബാധിക്കും?
ഒരിക്കലും ബാധിക്കില്ല. അത് രാഷ്ട്രീയപരമായ വിഷയമാണ്. നമ്മൾ ഡ്രൈവിംഗ് സ്കൂളുകാർ ജീവിക്കാൻ വേണ്ടിയാണ്, ഇതിനകത്ത് രാഷ്ട്രീയമില്ല.
ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കിടന്ന് ഓടും പോലെ ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ ഞങ്ങളുടെ ഇടയിലേക്കാണ് ഈ മന്ത്രി ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത ഓരോ നിയമങ്ങൾ കൊണ്ടുകുത്തിക്കയറ്റുന്നത്. ഇപ്പം ഈ നിയമം വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം ഒരു 50,000 രൂപയാകും ഒരാൾക്ക് ലൈസൻസ് എടുക്കാനായിട്ട്. ഒരാളിന് ലൈസൻസ് എടുക്കാൻ 50,000 രൂപയാകും.
മന്ത്രി ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയാൻ പറ്റാത്ത ഓരോ കാര്യങ്ങളും നമ്മളെ പുറത്ത് അടിച്ചേൽപ്പിച്ചിട്ട് നമ്മൾ ഇതിൽ നിന്ന് സ്വയം വിട്ടുപോകണം. എന്നിട്ട് അവർക്ക് KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളെന്നും പറഞ്ഞ് കുറച്ച് പേരെ കുറേ കാശ് വെട്ടിച്ച് അവർക്ക് അങ്ങനെ ജീവിക്കണം. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് മന്ത്രി ചെയ്യുന്നത്. പക്ഷേ ഇനി എന്ത് വന്നാലും ഇതിനകത്തുള്ള ഒരു കൂട്ടം ആത്മഹത്യ ചെയ്തിരുന്നാൽ ഞങ്ങൾ ഇതിന് പിന്മാറില്ല.
ശക്തമായി തന്നെയാണ് സമരക്കാർ ഈ സമരത്തെ കാണുന്നത്. അതായത് ഉത്തരവ് പൂർണ്ണമായി പിൻവലിക്കണം, ഇളവുകളൊന്നും അവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല, ഉത്തരവ് പൂർണ്ണമായി പിൻവലിക്കണം, അത് അവർ പറയുന്ന തരത്തിലേക്ക് എത്തണമെന്ന് തന്നെയാണ് പറയുന്നത്. മന്ത്രിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്. നിലവിൽ സർക്കാർ ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും അവരെ ക്ഷണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സമരം വരും ദിവസങ്ങളിലും കടുത്ത രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്ന് വേണം കരുതാൻ. പ്രേം ശശിക്കൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.
ഈ പ്രശ്നത്തിൽ അവരുടെ പ്രതികരണങ്ങളുമായി ഡ്രൈവിംഗ് സ്കൂൾ രംഗത്ത് നിന്നുള്ളവർ തന്നെയാണ് ശ്രീ ഉണ്ണികൃഷ്ണൻ, ഒപ്പം തന്നെ ശ്രീ ജിജോ എന്നിവർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നമ്മൾ MVDയിൽ നിന്നോ അല്ലെങ്കിൽ അതിൻ്റെ റിട്ടയർഡായി പോയ ഉദ്യോഗസ്ഥരിൽ നിന്നൊക്കെ പ്രതികരണങ്ങൾ കൂടി തേടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ പലർക്കും ഈ കാര്യങ്ങളിൽ പ്രതികരണം അറിയിക്കാനൊരു വിമുഖതയുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇവരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാം. ശ്രീ ഉണ്ണികൃഷ്ണൻ, ശ്രീ ജിജോ, സ്വാഗതം. നിങ്ങൾ ഏറെക്കാലമായി, ഉണ്ണികൃഷ്ണനായിട്ട് എനിക്ക് നേരിട്ടറിയാം, ഞാൻ അവിടെ ഡ്രൈവിംഗ് പഠിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഏറെ വർഷങ്ങളായി ഈ രംഗത്ത് ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം വരുന്നു. അപ്പോൾ മാറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ നല്ല കാര്യമാണ്, പുതിയ കാലത്തിനനുസരിച്ച് പരിഷ്കാരങ്ങൾ വേണം, കുറച്ചുകൂടി നല്ല രീതിയിൽ പഠിച്ച് ഉറപ്പാക്കിയ ആളുകളെ ഇറക്കണം, അതൊക്കെ അതിൻ്റെ ഒരു പോസിറ്റീവ് വശമാണ്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം നടപ്പാക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങൾ വെച്ച് വേണ്ട മുന്നൊരുക്കങ്ങൾ, അതിനുള്ള സമയം, ഇതൊക്കെ കിട്ടിയിട്ടുണ്ടോ? ഈ ഒരു സമരം അത് തുടരുക എന്നതാണോ ഇപ്പോഴത്തെ സ്ഥിതിയിൽ നിങ്ങളുടെ നിലപാട്?
തുടങ്ങാമോ? ഓക്കെ, നമ്മൾ ഇപ്പോൾ സമരത്തിലാണ്. സമരത്തിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗവൺമെൻറ് കഴിഞ്ഞ മാസം മുതൽ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പരിഷ്കാരങ്ങൾ നടത്തുന്നതിന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വിയോജിപ്പ് തന്നെയാണ്. അതിൽ പല പല കാര്യങ്ങളുണ്ട്. നേരത്തെ 2-3 മാസം മുമ്പ് വരെ നമുക്ക് ഈ 180 പേര് കയറിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പം വെറും നമുക്ക് ഈ 20-25 പേർക്ക് മാത്രമേ കയറാൻ പറ്റുന്നുള്ളൂ. ഇപ്പോൾ നോക്കിയാൽ തന്നെ അറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന് വെറും 6 പേരാണ്, അതിന് മുമ്പ് വന്നത് 8 പേരാണ്, 12 പേരാണ്. ഇത് 120 പേര് വന്നുകൊണ്ടിരുന്ന സ്ഥലത്താണ് ഇത്രയും പേര് വരുന്നത്. എങ്ങനെ ഈ ഇത്രയും പേരെ പിന്നെ ഫെയിലാക്കാനുള്ള കാരണം എങ്ങനെയാണ്? നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റ് എച്ച് പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ റണ്ണിങ് എച്ചാണ്, തിരിഞ്ഞ് നോക്കാതെയാണ് നമ്മൾ എച്ച് എടുക്കുന്നത്. വണ്ടിക്കകത്ത് ഇവർ പറയുന്ന ഇപ്പോൾ തന്നെ ക്യാമറ എല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാം മിക്ക വണ്ടികളിലും ഉണ്ട്, ക്യാമറയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ റണ്ണിങ് എച്ച് എടുക്കുന്നു, അതിനൊരു 3 മിനിറ്റ് പോലും വേണ്ട, 2-2.5 മിനിറ്റാണ് ഒരു എച്ച് എടുക്കാൻ ഒരു കുട്ടിയൊക്കെ വരുന്നത്. അപ്പോൾ അവിടെ ഈ ഗ്രൗണ്ടിൽ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. ഒരു ബാത്റൂമോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഈ പൊരിഞ്ഞ വെയിലത്ത് നിൽക്കാനുള്ള ഒരു സാഹചര്യമോ ഒന്നുമില്ല. അവിടെ സൂര്യൻ്റെ ഭയങ്കര, അത് എയർപോർട്ടിൻ്റെ സ്ഥലമായതുകൊണ്ട് ഭയങ്കര ചൂടാണ്. എത്രയോ പേരവിടെ തലയിറങ്ങി വീഴാറുണ്ട്. ഇതെല്ലാം കാണുന്ന ഉദ്യോഗസ്ഥരല്ല, ഇതെല്ലാം കാണുന്നത് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളുകാരാണ് ഇതെല്ലാം കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം ബാത്റൂമില്ല, ഷെഡില്ല. ഈ രാവിലെ 6:30 മണിക്ക് വരുന്ന കുട്ടികൾ തിരിച്ചിപ്പം പോകുന്നത് ഈ സൂപ്പർ ടെസ്റ്റ് എന്ന് പറഞ്ഞ് പോണത് വൈകുന്നേരം 3:30 4 മണിക്കാണ് പോകുന്നത്. അവിടെ ഒരു ചായ കുടിക്കാനോ അല്ലെങ്കിൽ ആഹാരം കഴിക്കാനോ ഒരു സംവിധാനവും ആ ഒരു ഭാഗത്തില്ല. അതൊരു കാര്യം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം റോഡ് ടെസ്റ്റ് എന്നൊരു സമ്പ്രദായം വന്നു. ഓക്കെ, നേരത്തെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് തന്നെ റോഡിൽ ഓടിക്കുന്നു, ബിസി റോഡിലാണ് ഇവരെല്ലാം റോഡ് ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ ഈ സമയങ്ങളിലെല്ലാം ഒരു 10-20 പേര് ഫെയിലാവുന്നില്ല, അതല്ല ഈ കൂട്ടത്തോടെ ഫെയിലാവുന്നില്ല. അപ്പോൾ ഈ കൂട്ടത്തോടെ ഫെയിലാക്കാൻ വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്തെ ഉദ്യോഗസ്ഥന്മാർ ചെയ്തതെന്ന് പറഞ്ഞാൽ, മെയിൻ ഒരു ഫ്രണ്ടിൽ പിന്നെ റൈറ്റ് സൈഡിലൊരു 18 വയസ്സ് കഴിഞ്ഞ ഒരു പെൺകുട്ടി, ആദ്യം ഈ ട്രിവാൻഡ്രം സൂപ്പർ ടെസ്റ്റ് ഇടുന്നത് എൻ്റെ സ്കൂളിലാണ് ആ കുട്ടിക്ക് നടന്നത്. ആ കുട്ടിയുടെ അവസ്ഥ ഞാൻ പറഞ്ഞില്ല, ആ കുട്ടി കരഞ്ഞോണ്ടാണ് നിൽക്കുന്നത്. ആ കുട്ടീൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിന് കയറുന്നില്ല, പേടിയായിപ്പോയി. പേടിയാനുള്ള കാര്യം എന്താ? ഡ്രൈവിംഗ് പിന്നെ ലെഫ്റ്റ് സൈഡിൽ സീറ്റിലിരുന്നത് ഒരു ഉദ്യോഗസ്ഥൻ, അതിൻ്റെ ബാക്കിൽ വേറെ 2 ഉദ്യോഗസ്ഥർ, അതിൻ്റെ നടുക്ക് ഒരു വലിയൊരു ക്യാമറയും തൂക്കി ഒരാൾ, ഒരു ഒരു ആ ഒരു പിന്നെ പെൺകുട്ടിയാണ് വണ്ടി ഓടിച്ചതെന്നത് മാത്രമല്ല, അതിനകത്തൊരു വനിതാ ഉദ്യോഗസ്ഥ ഇരിക്കുകയോ ഒന്നും ചെയ്തില്ല. ഇവർ കയറിയിട്ട് ആ പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് കണ്ടവർക്കറിയാം, ആ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ആ പ്രാക്ടീസ് ഗ്രൗണ്ടിൽ നിന്നും അവിടെ ഒരു പാലത്തിലോട്ടാണ് യു ടേൺ തിരിഞ്ഞെടുപ്പിക്കുന്നത്. ആ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പോലും പറ്റില്ല അവിടെ. ആ സ്ഥലത്ത് ഭയങ്കര ബിസി റോഡാണ്. ആ സമയത്ത് ചാനലിൽ വന്ന ആൾക്കാരുടെ വണ്ടികൾ നിറയെ രണ്ട് സൈഡിലും, പിന്നെ എയർപോർട്ടിൽ വരുന്ന വണ്ടി, അങ്ങോട്ടും പോകുന്ന വാഹനങ്ങൾ, ആ ഒരു കണ്ടിന്യൂസ് വൈറ്റ് ലൈനുള്ള റോഡിൽ യു ടേൺ തിരിയിച്ചു. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ കുട്ടി പാനിക്കായി. അപ്പോൾ ഈ കുട്ടിയെ ശരിക്കും പറഞ്ഞാൽ ഫെയിലാക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് തോന്നുന്നത് ആ ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും
ശരി, എന്തുകൊണ്ട് അങ്ങനെ ഒരു ഫെയിൽ ആക്കാനുള്ള ശ്രമം നടക്കും? ഞാൻ ജിജോയിലേക്ക്.
എനിക്കറിയില്ല, ഇത് പ്രൈവറ്റൈസ് ചെയ്യാനുള്ള ആണോ അതോ
അല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ രണ്ടുപേരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കൂടുതൽ ആളുകൾ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിപ്പോകുന്നു. അങ്ങനെ പരാതി വന്നപ്പോൾ ഒരു കുറച്ച് ഉദ്യോഗസ്ഥരെ, 10-15 ഉദ്യോഗസ്ഥരെ ഇവിടെ മുട്ടത്തറയിൽ തന്നെ കൊണ്ടുവന്ന് MVDക്ക് തന്നെ അവരുടെ ടെസ്റ്റ് നടത്തേണ്ടി വന്നു. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണോ ഇനി അധികം പേർ പാസ്സാവണ്ട എന്ന് തീരുമാനിച്ചാണോ എന്നറിയില്ല. ശരി ജിജോ, ഇപ്പോൾ ഈ പരിഷ്കാരങ്ങൾ ഇപ്പോൾ പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ പറയും നമ്മുടെ ഡ്രൈവിംഗിലെ പ്രശ്നങ്ങളാണ് കാരണമെന്നൊക്കെ പറയുന്നു. നമ്മൾ ഏറ്റവും പ്രധാനം നിയമങ്ങൾ പാലിക്കാൻ തയ്യാറാകാത്തതാണ് നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക അപകടങ്ങൾക്കും കാരണമെന്നാണ് തോന്നുന്നത്. അതുപോട്ടെ, ഇത് ഈ പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ ഈ പരിഷ്കാരങ്ങൾക്കൊക്കെ നമ്മൾ വഴങ്ങിക്കൊടുക്കണം. അത് ആവശ്യമുള്ള കാലത്തിൻ്റെ അല്ലെങ്കിൽ നാടിൻ്റെ മാറ്റങ്ങൾക്ക് നമ്മൾ നിൽക്കാം. പക്ഷേ അതിനുവേണ്ട ഒരു സൗകര്യം ഇപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള നമ്മൾ അന്ന് കണ്ടതാണ്, ഇതൊക്കെ വരച്ചു കൂട്ടിയുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ സ്ഥലങ്ങളൊക്കെ എങ്ങനെ വേണം എങ്ങനെ വേണം, അതൊന്നും ഒരിടത്തും നടപ്പാക്കി കണ്ടിട്ടില്ല. ഇതൊക്കെ കൃത്യമായി അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കാതെ എങ്ങനെ ഈ പരിഷ്കാരം നടപ്പിലാക്കാൻ കഴിയും ജിജോ?
ഓക്കെ, ആദ്യം ഇപ്പൊ പറഞ്ഞല്ലോ ശ്രീ ഗണേഷ് കുമാർ മന്ത്രിയായതിനു ശേഷം പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇത് 2019 നമ്മളെ Ministry of Road Transport and Highways എല്ലാ സ്റ്റേറ്റിലെയും ട്രാൻസ്പോർട്ട് കമ്മീഷണേഴ്സിന് ഒരു ഗൈഡ് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നടപ്പിലാക്കിയേ പറ്റൂ. അത് ഏത് സംസ്ഥാനമായാലും നടപ്പിലാക്കിയേ പറ്റൂ. പലയിടത്തും അത് ഓൾറെഡി പല രീതിയിലായിട്ട് നടപ്പിലാക്കി കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെയും നമ്മൾ ശ്രീ ആന്റണി രാജു മന്ത്രിയായിരുന്ന സമയത്തും ഒരു 200 ഡ്രൈവിംഗ് ട്രെയിനിങ് സെൻറ്റേഴ്സ് കൊണ്ടുവരാനുള്ള ഒരു പദ്ധതി നമ്മുടെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ സബ്മിറ്റ് ചെയ്യുകയും അത് പിന്നെ ചീഫ് സെക്രട്ടറി റിജക്ട് ചെയ്യുകയും ഒക്കെ ഉണ്ടായി. അപ്പോൾ ഇത് ഒരു പുതിയ കാര്യമല്ല, ഇത് കുറേ കാലം കൊണ്ട് ഇങ്ങനെ പല പല ടൈപ്പ് പരിഷ്കരണങ്ങൾ വരുന്നു. പക്ഷെ ഒന്നും അങ്ങോട്ട് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല ഗവൺമെൻറ്റിന്. അപ്പോൾ പരിഷ്കരണം അപ്പോൾ എന്ന് ഇപ്പം മോർത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ 1.5 ലക്ഷം ആൾക്കാർ ഓരോ വർഷവും നമ്മുടെ രാജ്യത്ത് മരണപ്പെടുന്നുണ്ട് റോഡ് ആക്സിഡൻറ്റ് കാരണം. കേരളത്തിൽ തന്നെ ശരാശരി 10 പേര് ഓരോ ദിവസവും മരണപ്പെടുന്നുണ്ട്. അതിൽ 82% ഈ മരണത്തിന് കാരണമെന്ന് പറയുന്നത് ഡ്രൈവേഴ്സിൻ്റെ മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് മോർത്ത് പറയുന്നത്.
അത് ഈ ലൈസൻസ് എടുത്ത ആൾക്കാരുടെ മാത്രമല്ല, ഈ ലൈസൻസ് എടുത്ത ആൾക്കാരുടെ ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തൊന്നുമല്ല, ഈ ആൾക്കാരുടെ അഹങ്കാരം കൊണ്ട് മാത്രമാണ് ഈ പറഞ്ഞ
ഓക്കെ,
അല്ല, അത് രണ്ടും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ആക്സിഡന്റ് ഉണ്ടായിരിക്കുന്നത്.
കാരണം നമ്മുടെ ഡ്രൈവിംഗിലെ അപാകതകൾ ഉണ്ടാകാം, ഒപ്പം ഈ
മനസ്സിലായില്ലേ? അതല്ലാതെ ലൈസൻസ് എടുത്ത ആൾക്കാരൊന്നുമല്ല ഈ ആക്സിഡന്റ് ഉണ്ടാകും. ലൈസൻസ് എടുത്തെങ്കിലും ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ ലൈസൻസ് എടുത്ത് ഒരു വർഷത്തിനകത്ത് ആക്സിഡന്റ് ആവണേ അവർ ലൈസൻസ് നിങ്ങൾ ക്യാൻസൽ ചെയ്യുന്നേ.
അല്ല അങ്ങനത്തെ ഉള്ള കടുത്ത നടപടികളുണ്ട്.
അല്ല, അത് വേണം, അത് എനിക്കത് വേട്ടെ, അത് വരണമെന്ന് ഞാൻ പറഞ്ഞത്.
ഇപ്പൊ അല്ല ഞാൻ പറയട്ടെ, ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ റോഡ് അഭ്യാസം നടക്കുന്നത് രണ്ടുപേരും കേൾക്കൂ, ശ്രീ ഉണ്ണികൃഷ്ണൻ, ശ്രീ ജിജോ.
അത് എന്താ കാരണം? ഈ ഒരു സെക്കൻഡ് ഞാൻ പറഞ്ഞോട്ടെ. ആ ആ ആ ആ ആ
ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ബൈക്കിലൂടെ അഭ്യാസം നടത്തുന്ന ആളുകളൊക്കെ കണ്ടാണ് പിടിച്ചെടുക്കുന്നു, അവരെ ക്യാൻസൽ ചെയ്യാനുള്ള സംവിധാനങ്ങൾ 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുന്ന ഇതൊക്കെയാണ്.
അവരൊക്കെ ജയിലിലുള്ളൂ ഞാൻ പറഞ്ഞു. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ അവർ ജാമ്യമില്ലാതെ അവരൊക്കെ അകത്താക്കണം അവരൊക്കെ.
മനുഷ്യൻ ഇതിന്റെ പ്രധാന വശം മനുഷ്യൻ നന്നാവണല്ലോ. നമ്മളൊരു പൗരൻ എന്ന നിലയിൽ റോഡിൽ ഇറങ്ങുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദ പാലിക്കാൻ നമ്മൾ തയ്യാറാകണം.
അതാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യന്റെ സ്വഭാവം നന്നല്ലാതെ ഇവിടെ ആക്സിഡന്റ് കുറയില്ലെന്നാ പറയുന്നത്.
നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പിഴവ് പോലും കൊണ്ട് മറ്റൊരാൾക്കൊരു അപകടം ഉണ്ടാകരുത് എന്ന ഒരു ചിന്ത നമുക്ക് വേണം.
ഇപ്പം നമ്മൾ
വേണം.
അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പരമാവധി അപകടങ്ങൾ ഒഴിവാക്കാം. പക്ഷെ അതില്ലാത്തൊരു പ്രശ്നമാണ്. അപ്പോൾ ഡ്രൈവിംഗിലെ മിസ്റ്റേക്ക് ഉണ്ട്, നമ്മൾ വേണ്ട രീതിയിൽ സിഗ്നലുകൾ പാലിക്കുന്നതിലെ മിസ്റ്റേക്ക് ഉണ്ട്.
എന്ത് പഠനം നടത്തിയാലും ഇവിടെ ഒരു കാര്യമില്ല, ഇവിടെ ഫൈൻ വർദ്ധിപ്പിക്കുക.
ജിജോ പറയാം, ജിജോ പറഞ്ഞോളൂ.
ഇവിടെ ഇപ്പം നമ്മൾ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു കുട്ടി തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നോർമലി പറയും അവനെ പഠിപ്പിച്ചവൻ്റെ മിസ്റ്റേക്ക് ആണെന്ന്. അപ്പോൾ ഇവിടെ ഇത്രയും ആക്സിഡൻസ് നടക്കണമെന്നുണ്ടെങ്കിൽ അതിലൊരു ഭൂരിപക്ഷം പങ്ക് ഡ്രൈവിങ് സ്കൂള്
ഈ സാറിന് ആരാ ഡ്രൈവിംഗ് പഠിപ്പിച്ചത് ഒന്ന് ചോദിച്ചാൽ, ഈ സാറിന് ആരാ ഡ്രൈവിംഗ് പഠിപ്പിച്ചത്?
അല്ല, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, ജിജോ പറയട്ടെ, ജിജോ പറയട്ടെ.
ഒരു വലിയൊരു പങ്ക് പഠിപ്പിക്കുന്ന ആൾക്കാർക്കുണ്ട്. ഞാൻ ഡ്രൈവിംഗ് സ്കൂളെന്ന് പറഞ്ഞില്ല, പഠിപ്പിക്കുന്ന ആൾക്കാർക്കുണ്ട്. അതുകൊണ്ടാണ് ഈ മോർത്ത് ഇങ്ങനെ ഒരു പുതിയൊരു രീതിയിൽ പരിഷ്കരണങ്ങൾ വേണമെന്ന് പറയുന്നത്.
അപ്പോൾ പരിഷ്കരണം ഇപ്പം നമുക്ക് ഒരു സാധാ സ്കൂളിൻ്റെ കേസ് എടുക്കാം. നമുക്ക് ഇപ്പം ടെസ്റ്റിന് എക്സാം പേപ്പേഴ്സ്, ക്വസ്റ്റ്യൻസ് ഇതൊക്കെയാണ് പരീക്ഷയ്ക്ക് വരുന്നത് നേരത്തെ തരുവാണ്. അപ്പോൾ ആ ഒരു രാജ്യത്ത് ഫുള്ള് സ്കൂളിൽ അങ്ങനെയാണ് നടക്കുന്നത്. അപ്പോൾ അവർ ഇപ്പം സ്കൂളുകാരെന്ത് ചെയ്യും? അവർക്ക് വിജയ ശതമാനം കൂടാൻ വേണ്ടിയിട്ട് ആ ടെസ്റ്റിനുള്ളത് മാത്രം പഠിപ്പിക്കും, അല്ലേ? അപ്പോൾ അവർക്ക്, ഞാൻ സാധാ ഒരു സ്കൂളിൻ്റെ
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. ഇത്
അല്ലല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ
കേസാണ് പറയുന്നത്, ഞാൻ സാധാ
അതല്ല, തെറ്റായിട്ടുള്ള
ജിജോ പറയട്ടെ,
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ കാര്യമല്ല
കാര്യമാണ് പറയുന്നത്.
ജിജോ പറയട്ടെ.
പറയുന്നത്, ഒരു സ്കൂളിൻ്റെ ഒരു എക്സാമ്പിൾ പറയാം. അപ്പോൾ അതേ പഠിപ്പിക്കൂ അവർക്ക് വിജയ ശതമാനം കൂടാനായിട്ട്. അപ്പോൾ ആ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ ബാക്കിയുള്ള രാജ്യത്തെ സ്റ്റുഡൻസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ടാലൻറ്റ് ഭയങ്കര കുറവായിരിക്കും.
ഇതൊന്നുമല്ല വാസ്തവമൊന്നുമല്ല.
അത് തന്നെയാണ് ഇവിടെ 40 വർഷമായിട്ട് ശരിക്കും സംഭവിച്ചത്. ഇവിടെ നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്നതിന് മുന്നേ അവിടെ എന്താണ് ടെസ്റ്റ്, എക്സാം എന്താണ് നമുക്കറിയാം. അവിടെ ആദ്യം ഒരു ഹെച്ച് എടുക്കുക, പിന്നെ ഒരു 4 ഗിയർ മാറ്റുക, പിന്നെ പിന്നെ പിന്നെ
ഈ ലോകത്തെല്ലായിടത്തും അങ്ങനെയാണെന്നേ. ഇതെല്ലാം ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നത്.
അല്ല ജിജോ പറയട്ടെ, ജിജോ പറയട്ടെ.
അങ്ങനെ തന്നെയാണ് സിസ്റ്റം.
പിന്നെ
അല്ല, ഇതൊന്നും അല്ല കാര്യം, വാസ്തവം ഇതൊന്നുമല്ല.
പിന്നെ അതിനേക്കാളും കോമഡി ഇത് നമ്മളെ ഇവിടെ എത്ര നല്ല ഡ്രൈവ് ചെയ്യാൻ അറിയാന്നുള്ളവനാണേലും ഹാൻഡ് സിഗ്നൽ കാണിച്ചില്ലെങ്കിൽ ഫെയിലാണ്.
എന്തിനാ ഹാൻഡ് സിഗ്നല്? ഈ മെയിൻ റോഡിൽ ഹാൻഡ് സിഗ്നൽ, ഇടത്തോട്ടുള്ള ഈ സിഗ്നൽ കാണിച്ച് നമുക്ക് റോഡുകൾ ഓടിക്കാൻ പറ്റുമോ?
ഹാൻഡ് സിഗ്നൽ ആവശ്യമില്ല.
അടി നടക്കില്ല ഇവിടെ. അപ്പൊ ഇതൊക്കെ പരിഷ്കരിക്കേണ്ട, ഇതങ്ങനെ ഇതാണ്
അതൊക്കെ
അല്ല, അതന്നെ ശ്രീ ഉണ്ണികൃഷ്ണൻ, ജിജോ പറയുന്നതും അത് തന്നെയാണ്.
പരിഷ്കരിക്കേണ്ടത്. ആ ആ
അതെ
നമ്മൾ ടെക്നോളജി വൈസ് എത്രയൊക്കെ
അതെ അതെ.
അതെ, ടെക്നോളജീസ് ഇംപ്ലിമെന്റ് ചെയ്യണം.
മാറ്റങ്ങൾ വന്നു, നമ്മുടെ റോഡുകളിൽ എത്രയേറെ മാറ്റങ്ങൾ വന്നു, ഇതൊക്കെ പാലിച്ച് ഈ സാധാരണ രീതിയിൽ പറയാറുണ്ട്, നിങ്ങൾക്കും അറിയുന്നതായിരിക്കും. ഇപ്പോൾ MIT ആണ് ടൂ വീലറിന് വേണ്ടി നമ്മൾ ലൈസൻസിന് വേണ്ടി ഉപയോഗിക്കുക. അത് ഒരു പ്രത്യേക അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും, നിങ്ങളങ്ങനെ കയറി ഇരുന്നാൽ മതി, അതെങ്ങനെ ഓടിക്കോളൂ എന്ന് പറയുന്ന ഒരു ചൊല്ലല്ലേ.
അങ്ങനെയൊന്നും ബാലൻസ് ഇല്ലാത്ത ആൾക്കാർ ഇരിക്കാൻ പറ്റില്ല
അത് എനിക്ക് എല്ലാവർക്കും അറിയാം, കാണുന്ന പ്രേക്ഷകർക്കും അറിയായിരിക്കും. അതങ്ങനെ ഒരു സംവിധാനമൊക്കെ ഉണ്ട്, നമ്മൾ പണ്ട് കേട്ടിട്ടുള്ളതാണ്.
വിജയ്. അങ്ങനെയൊന്നും പറയില്ല. അത് സ്കൂൾ
അല്ല, അഡ്ജസ്റ്റ്മെന്റിന്റെ കേസല്ല, അഡ്ജസ്റ്റ്മെന്റ്
അപ്പൊ അതൊക്കെ ഉണ്ട്. ഇപ്പൊ ജിജോ പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്, ഇത്
അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമല്ല. ചിലർ പറയും ഊട്ടിയിലെ കുതിരയെ പോലെയാണ് MIT. അങ്ങനെയൊന്നുമല്ല.
അല്ല അല്ല ശ്രീ ഉണ്ണികൃഷ്ണൻ,
കയറി ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ആ 8 16 കമ്പികൾ എടുക്കാൻ പറ്റുള്ളൂ. അത് അങ്ങനെ പറ്റുള്ളൂ സാർ. അത്
അല്ല ഞാൻ പറയുന്നത് ശ്രീ ഉണ്ണികൃഷ്ണൻ, ഇപ്പോ
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ ആ
ഇത് മാത്രം, ഇപ്പൊ ജിജോ പറഞ്ഞു വന്നതിൻ്റെ ഒരു അർത്ഥം ഇതാണ്, ഇന്നൊരു സാധനം മാത്രം പഠിക്കാൻ വേണ്ടി പോവുകയാണ്, പകരം ഒരു റോഡിൽ പുലർത്തേണ്ട മര്യാദകൾ, ഒരു പൗരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്ന ആളെന്ന നിലയിൽ അയാൾ കാണിക്കേണ്ട ഒരു മര്യാദയെക്കുറിച്ചുള്ള ഒരു പഠനമോ ബോധവൽക്കരണമോ കൂടി ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നില്ല എന്ന് കൂടിയാണ്.
സാർ, ഈ മര്യാദ എവിടെ നിന്നാണ് ഉണ്ടാവുന്നത് സാർ? ഈ മര്യാദ
അതും കൂടെ വേണം. അതും കൂടി ഉണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളെ മറികടക്കാൻ കഴിയും അല്ലേ ജിജോ?
അല്ലേ?
അതെ, മര്യാദ ഇപ്പം ഇവിടെ നമ്മൾ ഒരു ഫോറാം ജംഗ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ഹസാർഡ് ലൈറ്റ് ഇട്ട് സ്ട്രൈറ്റ് പോകും.
അല്ല, ഇത്
ഒരു റൗണ്ട് അബൌട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ പോലും എക്സിറ്റ് ചെയ്യുമ്പം ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു ബേസിക് ട്രാഫിക് നോളജ് പോലും ആർക്കും ഇല്ല ഇപ്പോൾ ഓടിക്കുന്നവർക്ക്. അപ്പോൾ അതൊക്കെ പഠിപ്പിക്കുന്ന എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. അതായത് നല്ല രീതിയിൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ
അല്ല, അതിലൊരു കാര്യമുണ്ട്. ഈ ലൈസൻസ് ഡ്രൈവിംഗ് സ്കൂളിൽ മാത്രമല്ല, ഈ ഡ്രൈവിംഗ് സ്കൂളുകാരിൽ നിന്നും ഈ ബോർഡില്ലാതെ പഠിപ്പിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഈ അവരെന്തിനാ ഈ പഠിക്കുന്ന ഈ വിദ്യാർത്ഥികൾ എന്തിനാ അങ്ങനെ സ്ഥലങ്ങളിൽ പോണത്? അപ്പോൾ ഈ പറഞ്ഞ സാറ് പറഞ്ഞ കാര്യമുണ്ട്. എന്താണ് കാരണം? ഇവർ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ലേബലിൽ ബോർഡ് വയ്ക്കാതെ ഓടിക്കുന്ന കുറേ ഡ്രൈവിംഗ് സ്കൂളുകാരെന്ന് പറയപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്.
അവിടെ ഈ കുറഞ്ഞ പിന്നെ റേറ്റിൽ ഈ 3000 4000 രൂപയ്ക്ക് ലൈസൻസ് മാത്രം മതി എന്നുള്ള ആഗ്രഹത്തിൽ വരുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഗവൺമെൻറ് എന്ത് ചെയ്യണം? അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ എന്ത് ചെയ്യണം? അവരെ നമ്മൾ നിലയ്ക്ക് നിർത്താൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവർ ഈ ഏതെങ്കിലും ഗ്രൗണ്ടിൽ കൊണ്ടിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ എന്താ ചെയ്തിച്ച്, അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ തെറ്റ് തന്നെയാണ്. അത് ആരാ നിയന്ത്രിക്കേണ്ടത്? അങ്ങനെയുള്ള ആൾക്കാരെ നിയന്ത്രിക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് സ്ട്രിക്റ്റ് ആക്കണ്ട എന്നുള്ള ആരും പറഞ്ഞില്ല സാർ. ഇതെല്ലാം ചെയ്യണം സാർ. പക്ഷേ നമുക്ക് എന്താണ് ആവശ്യം
സ്ട്രിക്റ്റ് ആക്കുമ്പോൾ ഇപ്പൊ നിങ്ങളുടെ ഇപ്പൊ ഈ സമരക്കാർ നേരത്തെ കണ്ടല്ലോ, പലരും പറയുന്നത് 40 പേർക്കുള്ളൂ, 50 പേർക്കുള്ളൂ, ഒരു ദിവസം 100 120 പേരൊക്കെ ഉണ്ടായിരുന്നതാണ്.
സാർ? ഒരു ദിവസം 180 പേരാണ്.
അപ്പോൾ ഇത്രയും അല്ല, ഞാൻ അതാണ് ചോദിക്കുന്നത്, നമ്മൾ ഒരാളുടെ കൃത്യമായി അയാൾക്ക് ഇതൊക്കെ ഉറപ്പ് വരുത്തണമെങ്കിൽ അതിനൊരു സമയം വേണം. അപ്പൊ ഈ 120 പേരെയൊക്കെ ടെസ്റ്റ് നടത്തി വിടുമ്പോഴാണ് അതിൽ പലരും പാസ്സായി പോകുന്നു. അങ്ങനെയാണ് അവസാനം ഈ ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥരെ തന്നെ ടെസ്റ്റ് ചെയ്യിപ്പിക്കേണ്ടി വന്നത്.
അങ്ങനെയല്ല, അത് തെറ്റാണ്.
അതാണ് കുഴപ്പം.
ഈ ഞാൻ പറഞ്ഞു, ഈ ലൈസൻസ് എടുത്ത് പോകുന്ന ആൾക്കാർ തന്നെയാണ് ആക്സിഡന്റ് ഉണ്ടാക്കുന്നത്. എപ്പോഴാണ്? ഇവർ 2-3 വർഷം കഴിഞ്ഞ് ഇവർ എക്സ്പേർട്ട് ഡ്രൈവറായി അഹങ്കാരം തലയ്ക്ക് പിടിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ മദ്യം അകത്ത് ചെല്ലുമ്പോഴാണ് ഇവർ ആക്സിഡന്റ് ഉണ്ടാക്കുന്നത്. അല്ലാതെ മര്യാദയ്ക്ക് പോകുന്ന ആക്സിഡന്റ് ഉണ്ടാക്കാതെ പോകുന്ന എത്ര പേരുണ്ട്? ഞാൻ ഇന്ന് നോക്കിയാൽ മതി, എത്രയോ വർഷം കൊണ്ട് നമ്മൾ വണ്ടി ഓടിക്കുന്നു. ഇപ്പം ഞാൻ പഠിപ്പിച്ച എത്രയോ മാധ്യമ സുഹൃത്തുക്കളുണ്ട്. അവരാരെങ്കിലും ആക്സിഡന്റ് ഉണ്ടാക്കി തന്നെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? എങ്കിൽ ഈ ജോലി ഇന്ന് ഞാൻ മതിയാക്കാൻ ഞാൻ. അവരെല്ലാം ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കുന്നതാരാ? എവിടെ ആരാ ഉണ്ടാക്കുന്നേ? ഈ സംസ്കാരമില്ലാത്ത അല്ലെങ്കിൽ ഒരു ബഹുമാനമില്ലാത്ത കുറേ ഈ പറഞ്ഞ ലൂസ്ലെസ്, സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് വിളിക്കുക. അവരാണ് ഈ ആക്സിഡന്റ് ഉണ്ടാക്കുന്നതിൻ്റെ മെയിൻ കാരണം. മദ്യപിച്ചും അല്ലെങ്കിൽ മദ്യലഹരി കഴിയുമ്പോട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരെ ശ്രദ്ധിക്കാതെ ഓടിക്കുന്ന ആൾക്കാരാണ് ഈ ആക്സിഡന്റ് ഉണ്ടാക്കുന്ന ഭൂരിഭാഗം പേരും.
അല്ല ശരി, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നങ്ങൾ ഇപ്പൊ ഒരിടത്തും എനിക്ക് തോന്നുന്നു ഒരുപാട് പേർ ജോലിക്ക് ആവശ്യമായി ഡ്രൈവിംഗ് പഠിക്കുന്നവരുണ്ടാവും, വിദേശത്ത് പോകാൻ ടെസ്റ്റ് എടുക്കുന്നവരുണ്ടാവും, അവർക്കൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് അതിലൊരു പങ്കുമില്ല അതിൽ.
അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കണം, അതിന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ഈ സമരം ഒരു രമ്യതയിൽ പരിഹരിക്കേണ്ട ആവശ്യമുണ്ട്. മറ്റെന്തെങ്കിലും അതിനെന്തെങ്കിലും ക്രമീകരണങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ MVDയുടെ ഭാഗത്തുനിന്നോ വേണമെങ്കിൽ അത് വേണം. ഇത് പോകണ്ടേ, ഇത് ആളുകൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ നടത്തി ഇതൊക്കെ വാങ്ങി വേണ്ടേ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇതിങ്ങനെ പ്രശ്നങ്ങൾ തുടർന്നാൽ എന്ത് സാധ്യതയാണുള്ളത്?
അതിന് സാറേ നമുക്ക് ലൈസൻസ്
ഈ പുതിയ പരിഷ്കാരങ്ങളെ സുഗമമായി നടപ്പാക്കാൻ എന്ത് നിർദ്ദേശമാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമ എന്ന നിലയിൽ ശ്രീ ഉണ്ണികൃഷ്ണനുള്ളത്?
വേണം, ഡ്രൈവിംഗ് ടെസ്റ്റ് സ്ട്രിക്റ്റ് ആവണം, പാരൽ പാർക്കിംഗ് വേണം, ഹില്ലെടുക്കണം. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു കുട്ടിയെ നല്ല ഡ്രൈവറാക്കണമെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അവനെ ഡ്രൈവിംഗ് പഠിപ്പിക്കണമെങ്കിൽ മെയിൻ റോഡിൽ പഠിപ്പിക്കാനൊരു സാവകാശം ഗവൺമെൻറ് ആദ്യം നമുക്ക് തരണം. അത് തരുന്നില്ല. നമുക്ക് 10:30 മണി മുതൽ 5:30 മണി വരെ ഉള്ളൂ ഡ്രൈവിംഗ് പഠിപ്പിക്കാനുള്ള സമയം. അവിടെയാണ് തെറ്റ്. അപ്പം ഈ സമയത്ത് ട്രാഫിക് ഉണ്ടെങ്കിൽ ആ സ്ഥലത്ത് പോകാൻ പാടില്ല. അങ്ങനെ ഏതെങ്കിലും ട്രാഫിക് ബ്ലോക്കിൽ നമ്മളൊന്ന് ബ്ലോക്ക് ആക്കിയാൽ പോലീസ് നമ്മളെ വന്ന് ഇനി വിളിക്കാൻ ചീത്തയൊന്നുമില്ല. അവർക്ക് ഈ സമരങ്ങൾ നടത്തുന്നതിലും റോഡ് കുഴിച്ചിട്ട് ചെയ്യുന്നതിലും അല്ലെങ്കിൽ ഒരു കടയുടെ മുമ്പിൽ ഇവർ മണിക്കൂറിലോളം ലോഡിറക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന വണ്ടികൾക്കും കുഴപ്പമില്ല. അവിടെ ആ CITക്കാർ ലോഡിറക്കുന്നതിൽ കുഴപ്പമില്ല. ഒരു ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ കൊണ്ട് റോഡിൽ ഒരു 10 സെക്കൻഡ് വെയിറ്റ് ആയാൽ ഹോണടി, ചീത്ത വിളി, പെൺകുട്ടികളാണെങ്കിൽ ഫ്രണ്ടിൽ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ മോശമായ രീതിയിൽ അവരെ ഹറാസ് ചെയ്തിട്ടാണ് പോകുന്നത്. അത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് ആ ഒരു ആണാണ് ഈ സംസാരിക്കുന്ന ഒരു കാര്യം ഓർക്കണം. ഈ പെൺകുട്ടിയെ ചീത്ത വിളിക്കുകയും നിങ്ങൾക്ക് വല്ല ഹൈവേയിൽ കൊണ്ടുപോയിക്കൂടെ എന്ന് അവർ ചോദിക്കുന്നത്. ഹൈവേയിൽ കൊണ്ടുപോയി പഠിക്കില്ലേ സാർ? ഇവരൊന്നും നല്ല രീതിയിൽ ഡ്രൈവർ ആവില്ല സാർ. നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളെ പഠിപ്പിക്കാൻ മെയിൻ റോഡിൽ അനുവദിക്കണം.
എന്നിട്ട് നമുക്ക് രാത്രികാലം ഓടിക്കാനുള്ള അനുവാദം തരണം. എന്നാൽ മാത്രമേ ഹൈബീം ഇട്ട് പോകുന്ന, ഹെഡ്ലൈറ്റ് ഇട്ട് പോകുമ്പോൾ നമുക്ക് എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യം കുട്ടികൾക്ക് ബോധം വരുള്ളൂ. അവർക്ക് മെക്കാനിക്കൽ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ പറഞ്ഞ സാറിരിക്കുന്നു, ഒരു വണ്ടി ബ്രേക്ക് ചെയ്യുമ്പോൾ ഏത് ടയറും സ്റ്റോപ്പ് ആവണം സാറിന് അറിയാമോ? എങ്ങനെയാണ് സാർ സ്റ്റോപ്പ് ആവുന്നത്? സാർ പറ. അപ്പോൾ ഇതാണ് കാര്യം. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല, ഏത് വീലാണ് ഡ്രൈവ് ആവണമെന്ന് അറിയില്ല. ഈ ബ്രേക്ക് അമർത്തം എന്ന് ഈ ഡാഷ് ബോർഡിലെ ചുവന്ന ലൈറ്റ് കുറേ ഉണ്ട്. ഇത് ഈ പറഞ്ഞ ആൾക്കാർക്കെങ്കിലും അറിയാമോ? സാർ ഒന്ന് നോക്കി നോക്കണം. ഈ മിനിമം ഒരു 100 പേരിലൊരു 90 പേർക്കും ഇതിൻ്റെ സിസ്റ്റം ഒന്നും അറിയാതെയാണ്. പക്ഷേ നമ്മൾ നല്ല ഡ്രൈവിംഗ് സ്കൂൾ എന്ന രീതിയിൽ ഞങ്ങളിതെല്ലാം പഠിപ്പിച്ചാണ് കുട്ടികളെ റോഡിൽ ഇറക്കുന്നത്. അതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ പറയൂ, നമ്മൾ ചെയ്യാം. അപ്പോൾ ഇതാണ് സംഭവം. ഡ്രൈവിംഗ് പരിഷ്കരിക്കുന്നത് നല്ലത് തന്നെയാണ്. അതിന് കൂടുതൽ പിന്നെ ഉദ്യോഗസ്ഥരെ നിയമിക്കുക. ഡെയിലി ഇപ്പോൾ ഉള്ളതിലെ 180 പേരെ ആക്കുക. ഞാൻ പറയും 200 പേരെ ആക്കണം. ഞാൻ പറയാം 3-4 ഉദ്യോഗസ്ഥരെ അതിനുവേണ്ടി നിയമിക്കുക. ഈ കഴിഞ്ഞ മാസം തന്നെ ഈ ഒരു 1500 വെച്ച്
കാർഡ് അടിച്ചു കൊടുക്കാൻ പോലും പൈസ ഇല്ലാത്ത അവസ്ഥ അനുഭവിച്ചിട്ടുള്ളതാണ്.
ഒരു 1000, അതിൽ 1500 വെച്ച് വിദ്യാർത്ഥിയിൽ നിന്ന് വാങ്ങിക്കില്ലേ സാർ?
അതുകൊണ്ട് ഇനി കൂടുതൽ ഉദ്യോഗസ്ഥരെയൊക്കെ എന്ന് പറഞ്ഞാൽ കാര്യമില്ല.
ഒരു 1500 വെച്ച് മോട്ടോർ സൈക്കിളും കാറിന് വേണം 1400 ചില്ല രൂപ സാർ മേടിക്കില്ലേ സാർ?
ശരി
അവർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിനും കൂടെ ചേർത്തുള്ള ഫീസല്ലേ അവർ മേടിക്കുന്നത്?
ശരി ജിജോ, ശരി ഞാൻ വരാം ഉണ്ണികൃഷ്ണനിലേക്ക് ഞാൻ വരാം. ശ്രീ ജിജോ, ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നല്ലതാണ്, മാറ്റങ്ങളൊക്കെ വരണം. ജിജോയുടെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ കേരളത്തിലെ പ്രതിസന്ധികൾ അറിയാമല്ലോ, ഇത് എല്ലായിടത്തും ഇതുപോലൊരു ട്രാക്ക് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ഉറപ്പില്ല. ഇപ്പൊ ഉദ്യോഗസ്ഥരുടെ അഭാവമുണ്ട്. ഈ ലൈസൻസ് എത്തിച്ചു കൊടുക്കാൻ തന്നെ കാലതാമസം നേരിട്ട അവസ്ഥയുണ്ടായി. അപ്പൊ എങ്ങനെ കേരളത്തിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ടെസ്റ്റ് കിട്ടാവുന്ന രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിക്കാൻ കഴിയും? അതിന് ഉള്ളൊരു നിർദ്ദേശം എന്താണ് ജിജോ?
അപ്പം ഇപ്പം മന്ത്രി പറയുന്ന ഒരു കാര്യം ശരിയാണ്. ഇപ്പം അതായത് ഇപ്പം ടെസ്റ്റ് സ്റ്റാൻഡേർഡായിട്ട് നടത്തണമെങ്കിൽ നമുക്ക് ടൈം വേണം. അപ്പോൾ പക്ഷേ ഈ പുള്ളി പറയുന്നതും ശരിയാണ്. ലൈക്ക് ഇപ്പം ഒരുപാട് ആൾക്കാർ വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടപ്പുണ്ട്. അവർക്ക് ഇപ്പം ലൈസൻസ് അത്യാവശ്യമായിട്ട് വേണം. അപ്പോൾ ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ഒന്നുകിൽ ടെസ്റ്റ് നടത്തുന്ന സെൻറ്റേഴ്സ് കൂട്ടുക, അല്ലാന്നുണ്ടെങ്കിൽ ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണം കൂട്ടുക. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ലേണേഴ്സിൻ്റെ കാലാവധി തന്നെ ഇപ്പോൾ 6 മാസം വേണമെങ്കിൽ ഒരു വർഷമാക്കി കൊടുക്കാം.
കറക്റ്റ്, അതെ.
അപ്പോൾ ഇപ്പം ലേണേഴ്സ് പുതുക്കാൻ ഇപ്പം ഒരു തവണ ഫെയിലായി കഴിഞ്ഞാൽ അടുത്ത് വീണ്ടും പുതുക്കണ്ടല്ലോ, ഉടനെ വീണ്ടും അവസരം കിട്ടും.
അതെ,
സോ അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ജസ്റ്റ് ചാടിക്കേറി ഒരു തീരുമാനം എടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഇത് എന്താ പറയുക, ആലോചിച്ചും കണ്ടും എടുക്കണം. ഫോർ എക്സാമ്പിൾ ഇപ്പം ഈ ഒരു കാര്യം ഡാഷ് ക്യാം വയ്ക്കണമെന്ന് പറയുന്നു. ഡാഷ് ക്യാം വയ്ക്കുന്നത് എന്തിനാണ്? മോണിറ്റർ ചെയ്യാനായിട്ടാണ്. ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സ്റ്റാൻഡേർഡ് മോണിറ്റർ ചെയ്യാനാണ് ഡാഷ് ക്യാം വയ്ക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന എല്ലാം ഒരു RTOയുടെ കയ്യിൽ ഇപ്പോൾ 100 വണ്ടികളുണ്ടെന്ന് വെച്ചോ. ഈ 100 വണ്ടികളിൽ ഡാഷ് ക്യാം വെച്ച് ഈ വീഡിയോസ് റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു ദിവസം 800 മണിക്കൂറിൻ്റെ വീഡിയോസ് നമുക്ക് RTOയിൽ പോകും. 800 മണിക്കൂർ എന്ന് ഒരു മണിക്കൂർ ഒരു ഡാഷ് ക്യാമിൽ റെക്കോർഡ് ആവണേന്ന് പറഞ്ഞാൽ ഓരോ മിനിറ്റ് ഓരോ വീഡിയോസായിട്ടാണ് റെക്കോർഡ് ആവുന്നത്. അപ്പം ഏകദേശം 48,000 വീഡിയോസ് ഒരു ദിവസം ഒരു RTOന് ചെക്ക് ചെയ്യണം. അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല.
നടക്കുന്ന കാര്യമല്ല.
അപ്പം വേണമെങ്കിൽ അതിന് പകരം ഇവർ കുറച്ചുകൂടെ സിസ്റ്റമാറ്റിക്കായിട്ട് ക്ലൗഡ് ബേസ്ഡ് ഡാഷ് ക്യാംസ് കൊണ്ടുവരാം.
അതെ അതെ
അതായത് ഇപ്പം നമുക്ക് എന്താ പറയുക, ഗവൺമെൻറ് തന്നെ ഒരു ഫ്ലീറ്റ് മാനേജ്മെൻറ്റ് സൊല്യൂഷൻ കമ്പനിയുമായിട്ട് ടൈപ്പ് ചെയ്തിട്ട് ഇപ്പം AI camera വയ്ക്കുന്ന കണക്ക് കാറിൽ ഡാഷ് ക്യാംസ് വയ്ക്കാം. അപ്പോൾ ഈ പുള്ളി പറഞ്ഞ ആ പ്രശ്നം സോൾവ് ആവും. ബാക്കിയുള്ളവരുടെ അപമര്യാദയായിട്ടുള്ള പെരുമാറ്റം അതൊക്കെ നമുക്ക് അവിടെ കിട്ടും. പിന്നെ ആ ക്യാമറ തന്നെ ഉപയോഗിച്ച് ഈ സെയിം AI camera feed ചെയ്യുന്ന അതേ നെറ്റ്വർക്കിൽ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്താ പറയുക, ബാക്കി ഈ റോഡ് ഈ തെറ്റ് കാണിക്കുന്നവർക്ക് ഈ ഫൈൻ ഈടാക്കാൻ പറ്റും. അത് വലിയൊരു റവന്യൂ ആവും സർക്കാരിന് ആക്ച്വലി. അപ്പം അത് ചെയ്യാം വേണമെങ്കിൽ. അപ്പോൾ അതുപോലെ ഇപ്പം എന്താ പറയുക, 15 വർഷം മുന്നേ ഉള്ള വണ്ടി ഉപയോഗിക്കരുതെന്ന് പറയുന്നു. അപ്പോൾ അതിന് പറയുന്ന റീസൺസ് എന്താ പറയുക, പവർ ബ്രേക്ക് ഇല്ല, പവർ സ്റ്റിയറിംഗ് ഇല്ല, പിന്നെ എന്താ പ്രോപ്പർ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഇല്ല, അപ്പോൾ ഇതൊക്കെയാണ് പറയുന്നത്.
അതെ അതെ,
പക്ഷേ ഇതൊക്കെ ഉള്ള 15 വർഷം മുന്നേ ഉള്ള വണ്ടികളുണ്ട്, അതിന് ശേഷം ഇറങ്ങിയ വണ്ടികൾ ഇതില്ലാത്ത വണ്ടികളുമുണ്ട്. അപ്പോൾ ഈ 15 വർഷം എന്ന് പറയാതെ ഒരു സ്പെസിഫിക്കലി ഇങ്ങനെ പറയുക, ഇന്ന ഇന്ന ഫീച്ചേഴ്സ് നിർബന്ധമാണ് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ വണ്ടിയിൽ. അത് ടെസ്റ്റിന് ഇറക്കുന്ന വണ്ടികളെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതായത് 15 വർഷം മുന്നേ ഉള്ള വണ്ടികൾ ടെസ്റ്റിന് ഇറക്കാൻ പാടില്ല, പക്ഷേ ഡ്രൈവിംഗ് പഠിപ്പിക്കാം. അപ്പോൾ അത് ഒരു പ്രാക്ടിക്കലി നല്ല കാര്യമല്ല. ഡ്രൈവിംഗ് സ്കൂൾ ടെസ്റ്റിന് മാത്രമല്ല പഠിപ്പിക്കാനും പാടില്ല. അങ്ങനെ ഒരു ബേസിക് ഫീച്ചേഴ്സും ഒരു ഇത് അത്യാവശ്യം മോഡേൺ ഫീച്ചേഴ്സൊക്കെ ഉള്ള വണ്ടികൾ തന്നെ യൂസ് ചെയ്യണം.
ശരിയാണ്. ജിജോ പറഞ്ഞത് കൃത്യമായിട്ട് കാര്യമാണ്. ശ്രീ ഉണ്ണികൃഷ്ണൻ, അപ്പോൾ അത്തരം നിർദ്ദേശങ്ങളൊക്കെ പാലിക്കാവുന്നതാണ് ഇപ്പോൾ ഈ ക്യാമറയുടെ കാര്യമാണെങ്കിലും അല്ലേ, വാഹനത്തിന്റെ കാലാവധി കാര്യത്തിലൊക്കെ.
അതൊക്കെ നമുക്ക് അതൊക്കെ പാലിക്കാം സാർ, അതൊക്കെ പാലിക്കാം. ഇപ്പോൾ പുതിയ നിയമം എന്ന് പറഞ്ഞാൽ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന് കൊണ്ടുവരുന്ന വാഹനങ്ങൾ ഡ്യുവൽ ക്ലച്ച് ബ്രേക്കും പാടില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല, ലോകത്തിൽ ഒരിടത്തും ഇല്ലാത്ത കുറേ കാര്യങ്ങളാണ്. എങ്ങനെയാണ് സംഭവം? എന്ന് ഇവരൊക്കെ കാര്യം എന്താണ്? ആക്സിഡൻറ്റ് ഉണ്ടാവാൻ പാടില്ല. ഇവിടെ മരണനിരക്ക് കുറയണം. ഇവിടെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ മരണനിരക്ക് കൂടും, ഒരു ലോഡ് ശവം വീഴും റോഡിൽ. എങ്ങനെയാണ് ഈ ഡുവൽ ക്ലച്ച് ബ്രേക്ക് ഇല്ലാത്ത കുട്ടി ഈ കാക്കി ധാരിയെ കാണുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സ്റ്റിയറിംഗ് ഏത്, ബ്രേക്ക് ഏത്, ക്ലച്ച് ഏതെന്ന് അറിഞ്ഞൂടാത്ത സാഹചര്യത്തിൽ ഈ ഓപ്പോസിറ്റ് വരുന്നവരും ശ്രദ്ധിക്കാതെ ഈ പറഞ്ഞ പോലെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുകയാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ബാക്കിൽ നിന്ന് വരുന്നൊരു വാഹനത്തിന് ഈ ഫ്രണ്ടിൽ പോകുന്ന വാഹനത്തിന് ഡ്രൈവിംഗ് ടെസ്റ്റ് ഇല്ല, അല്ല ഡ്രൈവിംഗ് ടെസ്റ്റ് ആണെന്നുള്ള അറിയില്ല എന്ന് വിചാരിക്കുക. എന്താ സംഭവിക്കുന്നത്? ഈ കുട്ടി ബ്രേക്കിന് ഓരോ ആക്സിഡൻറ്റ് കൊടുക്കും, ഇരിക്കുന്ന ഉദ്യോഗസ്ഥനും മരിക്കും, കുട്ടിയും മരിക്കും, റോഡിൽ ഇരിക്കുന്ന ആൾക്കാരും മരിക്കും, അവൻ്റെ വാഹനങ്ങളും പോവും, എല്ലാം പോവും. അപ്പോൾ ഇത് പറഞ്ഞ ശുദ്ധ അസംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഗവൺമെൻറ് ഈ പറഞ്ഞ കാര്യങ്ങൾ. അത് മാറ്റേണ്ട കാര്യമാണ്. ബാക്കിയൊക്കെ നമ്മൾ എടുക്കാം. ഈ ഹാഫ് ക്ലച്ച് എടുക്കുന്നതും തിരക്കിൽ കൊണ്ടുപോയി ടെസ്റ്റ് എടുക്കട്ടെ, ഒരു വിഷയമില്ല.
ശരി. അപ്പോൾ നിലവിൽ ഇപ്പോഴത്തെ ഈ സമരങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ എന്ന നിലയിൽ നിങ്ങളുടെ തീരുമാനം?
അല്ലാതെ ഇപ്പം എന്താ ചെയ്യണേ? ഈ 12th കഴിഞ്ഞ കുട്ടികൾ എത്ര ലക്ഷം പേരാണ് സാറിന് അറിയാമോ? എത്ര പേരാണ് ഈ ലൈസൻസിനോട് കാത്തിരിക്കുന്നത് അറിയാമോ? അവരൊക്കെ സത്യം പറഞ്ഞാൽ അവരൊക്കെ എന്ത് ചെയ്യുന്നേ?
അല്ല, അതുകൊണ്ട് നിങ്ങൾ ഈ സമരമായിട്ട് മുന്നോട്ട് പോവാണോ ഇനിയും സമരത്തിൽ?
അല്ല, ഇത് നമ്മുടെ പ്രശ്നമല്ല, ഇത് ഗവൺമെൻറ്റിന് നമ്മളുള്ള പ്രശ്നം, ഡ്രൈവിംഗ് സ്കൂളായിട്ട് പ്രശ്നമല്ല. ഇത് പിന്നെ ഈ ലൈസൻസ് എടുക്കാൻ നിൽക്കുന്ന ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ആൾക്കാരുടെ പ്രശ്നമാണിത്. അതല്ല ഡ്രൈവിംഗ് സ്കൂളുകാരുടെ പ്രശ്നമൊന്നുമില്ല.
ശരി,
ഡ്രൈവിംഗ് സ്കൂളിന് ഇപ്പോൾ ഒരു മാസം അടച്ചത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ലൈസൻസ് എടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന കുറേ ലക്ഷോപലക്ഷം ജനങ്ങളുണ്ട്.
ശരിയാണ്. ഒരുപാട് ഒരുപാട് പേർ കാത്തിരിക്കുന്നുണ്ട്.
അവരോട് പറയണം, അവരോടാണ് ഈ ഗവൺമെൻറ് പറയേണ്ടത് എന്താണ് കാര്യങ്ങൾ, അവരോടാണ് പറയുന്നത്, നമ്മളുടെ അടുത്തല്ല.
എല്ലാവർക്കും പല ജോലി സാധ്യതകളുള്ളതാണ്. എന്തായാലും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു, എന്തൊക്കെ സാധ്യതകളുണ്ടെന്ന് ജിജോയും വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഈ പ്രശ്നപരിഹാരമാണ് വേണ്ടത്. ഇപ്പോൾ ഈ തമ്മിത്തല്ലിരിക്കലല്ലോ, ഒരുപാട് യുവാക്കളുടെ കാര്യമാണ്, ജോലി സാധ്യതകളുടെ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു പരിഹാരം കണ്ടെത്തുകയാണ്. അതിന് MVDയുടെ ഭാഗത്തു നിന്ന്, മന്ത്രിയുടെ ഭാഗത്തു നിന്നൊക്കെ എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് നടപ്പാക്കേണ്ടതെന്നൊക്കെ നമുക്ക് കാത്തിരിക്കാം. പ്രശ്നം പരിഹരിക്കട്ടെ. ഇതിങ്ങനെ 5-6 ദിവസമായി അടഞ്ഞു കിടക്കുന്നു. മുട്ടത്തറയിൽ ബഹളം, കോഴിക്കോട് ബഹളം, മലപ്പുറത്ത് ബഹളം എന്നാണ് കാണുന്നത്. അപ്പോൾ അത് ഒഴിവാവട്ടെ എന്ന് പ്രതീക്ഷിക്കാം. വളരെ നന്ദി രണ്ടുപേരും വിശദമായി സംസാരിച്ചതിന്. ജിജോ, ഒപ്പം ശ്രീ ഉണ്ണികൃഷ്ണൻ.